അമ്പലത്തിന്റെ ഉള്ളില് തീയൊന്ന് കത്തിയത് അപ്പോഴേക്കും കിട്ടാനുള്ള പണി കെട്ടാണ്. മേശ കെട്ട് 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 കെട്ട്. അത് ആ സമയത്ത് കണ്ടത് നന്നായിട്ടാ. തമാശ കണ്ട് സജീവായിട്ടുണ്ട്. ഇതാ കെട്ടാന് ആൾക്കാര് അതിനുള്ളിൽ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞപ്പോ ഞങ്ങള് കണ്ടതാണ്. ഒന്നാകെ ആളി കത്തിയത്. ആ മേശയാണ് കത്തി പിടിച്ചിട്ടുള്ളത്. ഇതാ നമുക്ക് കെട്ടാനും മാഷും പാപ്പുട്ടിയാക്കി സജീവമായിട്ട് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ കെട്ടിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഇതാണ് ഒഴിവായിട്ടുള്ളത്. ഒന്നാ കത്തിയിട്ടുണ്ട്. ശരിക്കും കാണാൻ പറ്റിയത് കൂട്ടിയതിന്റെ പേരിലേ ഞങ്ങൾ പുറത്തുനിന്ന് വെള്ളം വെച്ച് ഫുള്ള് കെട്ടി.
സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ദൃശ്യമാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്ന് പറയാം. സംഭവം നടന്നത് നമ്മുടെ തൊട്ടടുത്താണ്, malappuram ജില്ലയിലെ തിരൂരാണ്. ഞാൻ tirur വർക്ക് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. malappuram ജില്ലയിൽ തിരൂരിനടുത്തുള്ള മംഗലം തൊടിയിൽ അങ്ങാടിയിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സംഗതി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലമുണ്ട്. അമ്പലത്തിന്റെ പേര് തേങ്ങാത്തക്കോട്ടയിൽ അമ്പലം എന്നാണ്. അവിടെ തൊടിയിൽ പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിയും തൊട്ടടുത്തുണ്ട്. ഈ അമ്പലത്തിന്റെ തൊട്ടടുത്തൂടെ സൈഡിലൂടെ ഒരു വഴി പോകുന്നുണ്ട് അത്രേ. ആ വഴി അങ്ങോട്ട് പോയി എത്തുന്നത് ഒരു കുളത്തിലേക്കാണ്. ആ കുളത്തിനോട് ഒത്തുചേർന്ന് തന്നെ ഒരു പള്ളിയുണ്ട്, ഒരു muslim പള്ളി നിൽക്കുന്നുണ്ട്. ആ muslim പള്ളിയിലേക്ക് ഈ ഒരു പോസ്റ്റ് ഇട്ട ഈ മനുഷ്യന്റെ അമ്മാവനും സുഹൃത്തുക്കളുമായിട്ടുള്ള ആളുകളൊക്കെ മഗ്‌രിബ് നിസ്കാരത്തിന് പോയതായിരുന്നു. പുലരാങ്കാലത്ത് നിസ്കരിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകാറുണ്ട്. അങ്ങനെ പുലരാങ്കാലത്ത് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്താണ് അമ്പലപ്പറമ്പിലൂടെ നടന്നു വരുന്നത്. ആ അമ്പലപ്പറമ്പിന് അല്ലെങ്കിൽ ആ പള്ളിപ്പറമ്പിനൊന്നും മതിലുകളില്ല എന്ന് കൂടി പറയുന്നുണ്ട്. ഇത് നടക്കുന്ന നമ്മുടെ തിരൂരിലാണ്, മംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ പല സുഹൃത്തുക്കളും ഈ മംഗലം എന്ന് പറയുന്ന സ്ഥലത്തുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെയായാലും ഈ അമ്പലപ്പറമ്പില് മതിലുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ സൈഡിലൂടെയാണ് ഈ മുസ്ലിങ്ങളായാലും ഹിന്ദുക്കളായാലും അവിടെ ജാതിയോ മതവും ഒന്നും നോക്കുന്നില്ല. മതിലുകൾ തന്നെ കെട്ടാത്ത ഒരു അമ്പലപ്പറമ്പ്, മതിലുകളൊന്നും കെട്ടാത്ത പള്ളിപ്പറമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അവരതിനൊന്നും വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. ആര് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും ഇത് നടന്നു പോയിക്കോട്ടെ. അവിടെ തൊട്ടുകൂടായ്മയും അല്ലെങ്കിൽ ഇവിടെ കയറാൻ പാടില്ല, അങ്ങോട്ട് കയറാൻ പാടില്ല, ഇത് തൊടാൻ പാടില്ല, അമ്മാതിരി വൃത്തികേടുകളൊന്നും ഈ സ്ഥലത്ത് നടക്കുന്നില്ല. ഞാൻ ഈ പറയുന്ന സ്ഥലത്തിന്റെ പേര് കൂടി ആലോചിക്കുന്നത് തിരൂരാണ്, malappuramമാണ്. തിരൂരൊക്കെ പലപ്പോഴും പറഞ്ഞേക്കണത് മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന സ്ഥലം. പുറമേയുള്ള ഉത്തരേന്ത്യയിലേക്കും അല്ലെങ്കിൽ പല ഈ സംഘികളൊക്കെ പ്രചരിപ്പിക്കുന്നത് തിരൂരായിക്കോട്ടെ malappuram ആയിക്കോട്ടെ, ഇവിടെയുള്ള ആളുകൾക്ക്, ഇവിടെയുള്ള ഹിന്ദുക്കൾക്ക് മാന്യന്മാരേക്ക് ജീവിക്കാൻ കഴിയാത്ത സ്ഥലമാണ്. ഇവിടെയുള്ള ഹിന്ദുക്കളെ പരമാവധി ദ്രോഹിക്കുന്നവരാണ് ഇവിടുത്തെ മുസ്ലിങ്ങൾ. അങ്ങനെ ഭീകരമായ അവസ്ഥകളിലൂടെയാണ് ഇവിടുത്തെ പാവം ഹിന്ദുക്കൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നീ തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ മുട്ടിന് മുട്ടിന് നടത്തുന്ന രീതികളൊക്കെ നമ്മൾ പലപ്പോഴും ഈ RSSകാരായെന്നും BJPക്കാരായെന്നും കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്താണ് ഒരു ക്ഷേത്രത്തില്, ഒരമ്പലത്തില്, അമ്പലത്തിന്റെ പേര് ഞാൻ ഒന്നുകൂടി പറയാം കേട്ടോ, ഒരു പ്രത്യേക പേരാണത്, അത് തേങ്ങാത്തക്കൊട്ടയിൽ അമ്പലം എന്നുള്ളതാണ്. ആ അമ്പലവുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ ഒന്ന് ഇതിനിടയിൽ കമന്റ് അടിക്കണേ. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ, ഇത് നിങ്ങൾ അറിയുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കും വേണം. കാരണം ഇതൊരു സൗഹാർദ്ദത്തിന്റെ ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇവര് ആ ഒരു അമ്പലത്തില് തീ പടർന്നു. ഈ തീ പടർന്ന അമ്പലത്തിൽ നടന്നു വരുന്ന സമയത്ത് അത്ര അമ്പലത്തിന് തീ പടർന്ന് ശ്രദ്ധിച്ചത് ചുറ്റുവിളക്കുണ്ടായിരിക്കുമല്ലോ, ഈ അമ്പലത്തിന് ചുറ്റും വിളക്കുകൾ കത്തിച്ചു വെക്കും. അപ്പോ ആ ചുറ്റുവിളക്കിന് തീ പടർന്ന് അകത്ത മേശയിലേക്ക് അത് പടർന്നിരുന്നു. ഈ ആളുകള് ആ സമയത്ത് പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോവുകയും പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഈ അമ്പലത്തിനടി സൈഡിലൂടെ അല്ല പോകുന്നെങ്കിൽ, ഈ അമ്പലത്തിന് തൊട്ടടുത്തൂടെ അല്ല പോകുന്നെങ്കിൽ ഇവരിത് കാണില്ല. കയറാൻ പറ്റാത്ത രീതിയിൽ വലിയ മതിലുകളൊക്കെ കെട്ടിയിട്ട് ഇത് അമ്പലമാണ്, അഹിന്ദുക്കൾക്ക് പ്രവേശനമല്ല എന്ന രീതിയിലൊക്കെ മാറ്റി നിർത്തപ്പെട്ടിരുന്നെങ്കിൽ ഈ muslim സഹോദരന്മാർക്ക് ഇത് കാണാൻ സാധിക്കില്ല, അവർക്ക് ആ തീ കെടുത്താൻ സാധിക്കില്ല. എന്തൊക്കെയാലും ഇവർ വളരെ പെട്ടെന്ന് തന്നെ ആ കുളത്തിൽ പോയിട്ട് വെള്ളം എടുത്ത് കൊണ്ടുവരുന്നു. ആ തീ എന്താണ് തീയിലേക്ക് അകത്തേക്ക് അത് അടച്ചിട്ട കാരണം അമ്പലത്തിനുള്ളിലേക്ക് കയറാൻ സാധിക്കുന്നില്ല. അഴികളിലൂടെ, അഴിയൊക്കെ കത്തിപ്പോയിട്ടുണ്ട്, കരിഞ്ഞു പോയിട്ടുണ്ട്, അഴികളിലൂടെ വെള്ളം ഒഴിച്ചിട്ട് അത് കെടുത്തി കളഞ്ഞു എന്നുള്ളതാണ്. ഇനിയിപ്പോ അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ ചിത്രം വേറെ ഒന്നായിരിക്കും സംഭവിക്കുക. ഒരു വലിയ തീപിടുത്തത്തിലേക്ക് ഒരുപക്ഷെ ആ അമ്പലം നശിച്ചു പോകാൻ സാധ്യത കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മംഗലം തൊടിയിലെ അങ്ങാടിയിലെ ആളുകൾക്ക്, ഈ തിരൂരിലെ ആളുകൾക്ക്, malappuram ജില്ലയിലെ എനിക്ക് പ്രത്യേകിച്ചും ഇതൊന്നും അത്ര വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഞാൻ ഇതിങ്ങനെ അവതരിപ്പിക്കുന്നത്, malappuram ജില്ല എന്ന് പറയുന്നത് ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പറ്റാത്ത പ്രദേശമാണ്. അവിടുത്തെ മുസ്ലിങ്ങളൊക്കെ ഭയങ്കര ഭീകരന്മാരാണ്. അവിടെ നിർബന്ധിച്ച് മതം മാറ്റുന്ന ആൾക്കാരാണ്. സ്വൈര്യമായിട്ടുള്ള ജീവിതം ഹിന്ദുക്കൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ സ്ഥലത്താണ് ഒരമ്പലത്തിൽ തീ കത്തിപ്പോയ സമയത്ത്, അമ്പലത്തിലേക്ക് തീ പടർന്ന സമയത്ത് അവിടെ തൊട്ടടുത്തുള്ള പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോയ ആളുകൾ ആ തീ കെടുത്തുന്നത്. അവർക്ക് വേണമെങ്കിൽ ഇത് നമ്മുടെ ആരാധനാലയമല്ല, തീ കത്തിച്ച കത്തിക്കോട്ടെ, അതാണ്ട് പടർന്നു പിടിച്ച് നശിച്ചോട്ടെ എന്ന് വേണമെങ്കിലേക്ക് അവർക്ക് ചിന്തിക്കാം. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നവരല്ല എന്റെ പൊന്നു സുഹൃത്തുക്കളെ. malappuram ജില്ലയാണ്, കേരളമാണ്, തിരൂരാണ്. ഈ നാട്ടിലത്തെ ആളുകൾ അമ്മാതിരി വൃത്തികെട്ട ചിന്താഗതിയുള്ള ആൾക്കാരല്ല എന്ന് ഒന്ന് മനസ്സിലാക്കി നന്നായിരിക്കും. അപ്പോ ഒരു ഭൂമിയുടെ അപ്പുറം ഇപ്പുറം എന്താണ് ഒരേ എന്താ പറയാ മതവിശ്വാസം പോലെയൊക്കെ കഴിഞ്ഞു പോകുന്ന ആൾക്കാരാണ്. അമ്പലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പള്ളിയും കാണാം, പള്ളിയും നോക്കിക്കഴിഞ്ഞാൽ അമ്പലവും കാണാം. അങ്ങനെയുള്ള ഈ ലോകത്ത്, അങ്ങനെ ജീവിക്കുന്ന ലോകത്ത് ഇവർക്ക് മതവൈരൊന്നും എന്താ പറയാ മനസ്സിൽ വെച്ച് നടക്കുന്ന ഇവർക്ക് സമയമില്ല എന്നുള്ളതാണ്. ഇവരെ പാരമ്പര്യമായിട്ട് ഹിന്ദു muslim കുടുംബങ്ങളുടെ നാടാണ് ഈ malappuram എന്ന് പറയുന്നത്, tirur എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് നാട്ടുവഴികള്, നാടുവഴികള്, മനുഷ്യരൊക്കെ ഒരുപാട് പരിചയമുള്ളതും ഇല്ലാത്തതായിട്ടുള്ള ഒരുപാട് ആളുകളൊക്കെ അതിന് പോവാം. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ആർക്കും ശിർക്കൊന്നുമില്ല കേട്ടോ. ഇനിയപ്പോ അത് വിളിച്ച് ആരും വരണ്ട എന്നൊക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ആർക്കും ശിർക്കില്ല, ഇവിടെ ആർക്കും അയിത്തമൊന്നുമില്ല. ആകെയുള്ളത് സഹോദര്യവും ഐക്യവും മാത്രമാണെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. എന്തായാലും ഈ malappuram ജില്ലയിലെ തിരൂരിലെ മംഗലത്തെ ആ ഒരു ക്ഷേത്രവും ആ മംഗലത്തിനോട് ഒത്തുചേർന്നിട്ടുള്ള ആ പള്ളിയിലും ഒരേപോലെ ആരാധന നടത്തുന്ന, ഒരേ സ്ഥലം പോലെ, തങ്ങളുടെ ആരാധന സ്ഥലം പോലെ കരുതി പോകുന്ന അമ്പലത്തെ തങ്ങൾ ആരാധന സ്ഥലം പോലെ കരുതുന്ന, പള്ളിയെ അതേപോലത്തെ തങ്ങളുടെ ആരാധന സ്ഥലം പോലെ കാണുന്ന, അവര് പള്ളിക്ക് നിസ്കരിച്ച് തങ്ങളുടെ അമ്പലത്തിന് സൈഡിലൂടെ പോയിക്കോട്ടെ എന്ന് ഒരു മടിയില്ലാത്ത സ്ഥലം വിട്ടുകൊടുക്കുന്ന അത്തരം ആളുകൾക്കുള്ള സ്ഥലത്ത് ഈ malappuram ജില്ലയിലെ ഒരു പൊന്നു സംഖ്യകളെ നിങ്ങളോട് വർഗീയത ഉണ്ടാക്കാൻ നോക്കിയിട്ട് നടക്കില്ല. നടക്കുന്ന കാര്യമല്ല എന്ന് മുന്നേ പറഞ്ഞോട്ടെ, ഇതിവിടെ നടക്കില്ല. അതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിലേക്ക് കാണാൻ കഴിഞ്ഞത്. സന്തോഷത്തോടെ, വളരെയധികം സന്തോഷത്തോടെ ആ വീഡിയോ ഒന്നുകൂടി നിങ്ങൾക്കൊന്ന് കാണാം.
ആ പള്ളി അമ്പലത്തിനുള്ളില് തീയൊന്ന് കത്തിയത് അപ്പോഴേക്കും കിട്ടാനുള്ള പരിപാടിയാണ്.
ഹംസാക്കെ
മേശ രണ്ടിലതാ നാല് കെട്ട് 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 കെട്ട്.
ആ കത്തിയത് നമുക്ക് കാണാം, അഴികളൊക്കെ.
ആ സമയത്ത് കണ്ടത് എന്തായിട്ടാ മാഷെ കൊണ്ട് സജീവായിട്ടുണ്ട്. ഇതാ കെട്ടാന് ആൾക്കാർ അതിനുള്ളിൽ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞപ്പോ ഞങ്ങള് കണ്ടതാണ് ഒന്നാകെ ആടി കത്തിയത്. ആ മേശയാണ് കത്തി പിടിച്ചിട്ടുള്ളത്. ഇതാ നമുക്ക് എടുത്താലും മാഷും പാപ്പുട്ടിയാക്കി സജീവമായിട്ട് എല്ലാവരും ഉണ്ട്. ഞങ്ങൾ എടുത്തിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഇതാണ് ഒഴിവായിട്ടുള്ളത്. ഒന്നാ കത്തിയിട്ടുണ്ട്. ശരിക്കും കാണാൻ പറ്റിയത് പൂട്ടിയതിന്റെ പേരിലേ ഞങ്ങൾ പുറത്തുനിന്ന് വെള്ളം വെച്ച് മുള്ಳು കെടുത്തി.
അപ്പൊ സുഹൃത്തുക്കളെ, മംഗലത്തെ ആളുകളോടാണ്, തിരൂരത്തെ ആളുകളോടാണ്, malappuram ജില്ലാ ആളുകളോടാണ്, kerala മൊത്തത്തിനാണ്. ഇതാണ് kerala, ഇതാണ് tirur, ഇതാണ് malappuram. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.